എന്താ എന്താ? ഏ അയ്യോ, എന്ത് പറ്റി? എന്നാ പറ്റിയേ? കരയാതെ കാര്യം പറ. എന്ത് പറ്റി?
അയ്യോ,
ആ എന്നാ പറ്റിയേ? ആ എന്താന്ന് പറ. ആ പറ.
പള്ളക്കിട്ട് കുത്തി രാമേട്ടാ.
അയ്യോ, ആ
ഏ എന്ത് പറ്റി?
അയ്യോ,
എനിക്കറിഞ്ഞുകൂടാ.
എന്ത് പറ്റി? കരയാതെ കാര്യം പറ മോളെ.
കരയാതെ കാര്യം പറ, എന്താന്ന്. ആ പറ.
പള്ളക്കിട്ട് കുത്തി.
ഏ പള്ളക്കിട്ട് കുത്തിയാ?
കുത്തിയാ? ആര് കുത്തി?
അയ്യോ,
അമ്മ,
കുത്തിന്നാണോ പറഞ്ഞ മത്തിന്നാണോ പറഞ്ഞേ?
ആരാ മോളെ കുത്തിയത്? കുത്തിയാ?
പള്ളക്കിട്ട് കുത്തി.
അയ്യയ്യോ, എന്തിനാടാ ഇത് ഈ ദ്രോഹം ചെയ്തത്?
ഒരു കാര്യം പിടി കിട്ടുന്നില്ല. ഏ ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ല, ഞാൻ ചെയ്തില്ല.
ഞാൻ ചെയ്തില്ലേ? ഏ കുത്തിയാ?
കുത്തി.
ഓ ദൈവമേ, ഞാനല്ല, ഞാനല്ല, ഞാനല്ല.
കുത്തി. ഏ പിന്നെ ആരടാ കുത്തിയത്? നോണ പറയണ, നോണ പറയണ നീ.
അയ്യോ അയ്യോ ആ അയ്യോ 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 എൻ്റെ ദൈവമേ.
ആ പണ്ട് തൊട്ടേ ഉള്ളതാ, പെണ്ണുങ്ങളെ കണ്ട കുത്തണം, ഇടിക്കണം, മുട്ടണം.
ആ അയ്യോ അയ്യോ
മഹാദ്രോഹി. വാ മോളെണീക്ക്, വാ വാ വാ. പോട്ടെ പോട്ടെ പോട്ടെ. ഇനി മെല്ലെ എണീക്ക്, മെല്ലെ എണീക്ക്. ഓ വാ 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 വാ.
അയ്യോ
വയറല്ലേ പ്രശ്നം. അയ്യ ഓ.
അയ്യോ എടാ ഗോപാല.
ഹായ്
ഇതാര് ഗോപാലകൃഷ്ണോ? വാടാ ഇരിക്കടാ, ഇവിടെ ഇരി. ആ
ബലരാമ.
നീ ഇരിക്ക്.
അതെ ബലരാമ, ഞാൻ റോഷ്നിയാ, Assistant director.
ഏത് രോഷ്ണി? ആരടാ?
രാമേട്ടന്റെ.
ഏത് രാമേട്ടൻ?
ഹേ
ഓ, ഞങ്ങളുടെ പണിക്കാരൻ രാമേട്ടൻ.
ഈ കിളവൻ
ആ രാമേട്ടൻ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ആ ആ
നന്നായിട്ട് അടിച്ചിട്ടുണ്ടല്ലേ?
നീ എന്നെ കള്ളുകൂടിയനാക്കിയോ? എടി, നിനക്കെന്നെ കണ്ടിട്ട് കള്ളുകൂടിയാണെന്ന് തോന്നുന്നുണ്ടോ?
ആ തോന്നുന്നുണ്ട്.
നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ.
ആ രണ്ട് കണ്ണും ബൾബ് പോലെ ഇരിക്കുന്നു അടിച്ച് പൂസായിട്ട്.
ബൾബല്ല, എൽ ഇ ഡി.
നിങ്ങിപ്പ രണ്ടെണ്ണം അടിച്ചിട്ടില്ലേ മനുഷ്യ?
ഞാൻ അടിച്ചില്ലെന്ന്. എനിക്കിട്ട് രാമേട്ടൻ രണ്ടടിച്ചു.
സത്യം പറ, നിങ്ങ അടിച്ചിട്ടില്ലേ?
ഡേ, ആ ഒരു സംഭവം ഉണ്ടായി.
എന്ത്?
പിന്നെ ഈസ്റ്റർ അല്ലേ,
അയിനി?
നമ്മുടെ കർത്താവിനെ കുരിശെ തറച്ച് പുള്ളി ഉയർത്തെഴുന്നേറ്റ ദിവസമല്ലേ? അപ്പോൾ ഉയർത്തെഴുന്നേറ്റപ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? എനിക്കിച്ചിരി സന്തോഷം കൂടിപ്പോയി. ആ അപ്പം രണ്ടെണ്ണം ഞാനങ്ങ് അടിച്ചു പോയി. അതുകൂടാതെ എന്തൊക്കെയാ പ്രശ്നം നടക്കുന്നത് നിനക്കറിയാവോ?
എന്ത്?
മാത്രവുമല്ല,
പിന്നെന്താ?
ഒരു ഈനാമ്പിശിയുടെ വന്ന് കയറിയിട്ടില്ലേ
അതാരാ?
ആ ഗോപാലകൃഷ്ണൻ പിടിച്ചോണ്ട് വന്നൊരു സാധനം.
ഹാ, നമ്മളെ കോവാലിനുമായിട്ട് കൊളാബ് ചെയ്ത പെണ്ണ്.
ഏ കൊളാവാ?
ആ ഹാ കൊളാബ്.
കൊളാബെന്ന് പറഞ്ഞാല്? ആ നീ ആ കാസർഗോഡ് ഭാഷ വിട്ടിട്ട് മലയാളത്തിൽ പറയാവോ? നിനക്ക് കോട്ടയം ഭാഷ അറിയാവോ?
എടോ, മറ്റേ വയറ്റിലായ പെണ്ണ്.
ആ വയറ്റിലെ ജോലിയുള്ള പെണ്ണ്.
അല്ലാന്നേ, വയറ്റിലായ പെണ്ണ്ന്ന്.
ആ ഏ വയറ്റിലായ പെണ്ണെന്ന് പറഞ്ഞ
എന്നാ നീയാള്
ഏ ഗോപാലിന് വയറ്റിലുണ്ടോ
ഗോപാലൻ വയറ്റിലാക്കിയ പെണ്ണ്.
എന്ന് പറഞ്ഞ ഗർഭം.
ഹാ
അയ്യോ എൻ്റെ ദൈവമേ. രാമേട്ടൻ അറിഞ്ഞോ?
ഉം. ഓളെ പ്രസവം കഴിഞ്ഞിട്ടേ വിടൂന്ന രാമേട്ടൻ പറഞ്ഞ.
ഹും, പുള്ളിക്ക് മുത്തച്ഛനാകാനുള്ള കൊതി കൊണ്ടാ. എനിക്കിന്ന് വരെ ഒരു അച്ഛനാകാൻ പറ്റിയിട്ടില്ല. അവന്റെ കൊച്ചിന്റെ വെല്ലിച്ചനാകണം ഞാൻ.
ശോ, പാവം.
എന്റെ ദൈവമേ, ഇതെവിടെ ചെന്ന് അവസാനിക്കും?
വെല്ലിച്ചാ.
അയ്യാ, ആരെയാ നീ വെല്ലിച്ചാന്ന് വിളിച്ചത്?
വെല്ലിച്ചനെ.
എന്നെയാ?
ആ.
ഓ, എനിക്കിതൊക്കെയുള്ള അനുഭവം.